നമസ്കാരം. P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് മലയാളത്തിലെ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ മലയാളത്തിൽ P S C bulletin പ്രസിദ്ധീകരിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? അപ്പം ആദ്യം നമുക്ക് സ്ത്രീലിംഗം പുല്ലിംഗം പഠിക്കാം. അതുപോലെ തന്നെ പരിഭാഷ, നമ്മുടെ പദങ്ങളും പദപ്രയോഗങ്ങളും പരിഭാഷയും അല്ലേ, ആ ഭാഗത്തുനിന്നും പി എസ് സി ചോദിച്ച ചോദ്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പം അഭിനേതാവിൻ്റെ സ്ത്രീലിംഗമാണ് അഭിനേത്രി. അപ്പം സ്ത്രീലിംഗം പുല്ലിംഗമാണ് അഭിനേതാവ്, അഭിനേത്രി. ഇനി ആരാധകൻ എന്താണ് സ്ത്രീലിംഗം? ആരാധിക. അപ്പം അഭിനേതാവിൻ്റെ സ്ത്രീലിംഗം അഭിനേത്രി. അഭിനേതാവും അഭിനേത്രിയുമാണെങ്കിൽ ആരാധകൻ്റെ സ്ത്രീലിംഗമാണ് ആരാധിക. എന്താണ്? ആരാധകൻ, ആരാധിക. എങ്കിൽ ഇടയൻ എന്താണ് സ്ത്രീലിംഗം വരിക? ഇടയൻ, ഇടയൻ, ഇടയത്തി, ഇടയൻ, ഇടയത്തി. ആരാധകൻ, ആരാധിക, ആരാധകൻ, ആരാധിക. ഇടയനും ഇടയത്തിയും, ഇടയനും ഇടയത്തിയും. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ദ്രൻ എന്താണ് സ്ത്രീലിംഗം വരിക? ഇന്ദ്രൻ, ഇന്ദ്രാണി. ഇന്ദ്രന്റെ സ്ത്രീലിംഗം എന്താണ്? ഇന്ദ്രാണി. ഇന്ദ്രൻ, ഇന്ദ്രാണി, ഇന്ദ്രൻ, ഇന്ദ്രാണി. എങ്കിൽ ഏകാഗി എന്താണ് സ്ത്രീലിംഗം വരിക? ഏകാഗി, ഏകാഗിനി. എന്താണ്? ഏകാഗി, ഏകാഗിനി, ഏകാഗി, ഏകാഗിനി. എങ്കിൽ കാന്തൻ, കാന്തന്റെ സ്ത്രീലിംഗം എന്താണ്? കാന്ത, കാന്തൻ, കാന്ത, കാന്തൻ, കാന്ത, കാന്തൻ, കാന്ത. എങ്കിൽ കവി, കവിയുടെ സ്ത്രീലിംഗം കവയിത്രി. ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി പലതവണ ആവർത്തിച്ചു. കവി കവയിത്രിയാണ്. കവി കവയിത്രി, കവി കവയിത്രി. എങ്കിൽ കർത്താവ്, കർത്താവ് സ്ത്രീലിംഗം കർത്രിയാണ്. കർത്താവിൻ്റെ സ്ത്രീലിംഗം എന്താണ്? കർത്രി. കർത്താവ്, കർത്രി. അപ്പം ഇതെല്ലാം നമ്മുടെ പ്രീവിയസ് ഇയർ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സി ഓൾറെഡി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ പി എസ് സി ബുള്ളറ്റ് പ്രസിദ്ധീകരിച്ച ചോദ്യങ്ങളുമാണ്. ഓക്കെ അല്ലേ? അപ്പം കർത്താവ്, കർത്രി. എങ്കിൽ കട കലമാൻ്റെ സ്ത്രീലിംഗമാണ് പേടമാൻ. കലമാനും പേടമാനും, കലമാൻ, പേടമാൻ. ഓക്കെ അല്ലേ? എങ്കിൽ ഗുണവാൻ സ്ത്രീലിംഗം ഗുണവതി. ഗുണവാൻ, ഗുണവതി, ഗുണവാൻ, ഗുണവതി. സെറ്റിലേടാ, സെറ്റല്ലേ? ഗുണവാൻ, ഗുണവതി, ഗുണവാൻ, ഗുണവതി. എങ്കിൽ നെക്സ്റ്റ് ആണ് ജനിതാവ്, ജനയിത്രി. ജനിതാവും ജനയിത്രിയും, ജനിതാവ്, ജനയിത്രി. എങ്കിൽ തപസ്വി, തപസ്വിയുടെ സ്ത്രീലിംഗം തപസ്വിനി. തപസ്വി, തപസ്വിനി, തപസ്വി, തപസ്വിനി. ഇനി താപസൻ, താപസ്വി, താപസൻ, താപസ്വിയാണ്. എങ്കിൽ തേജസ്വിയോ? തേജസ്വിനി, തേജസ്വി, തേജസ്വിനി. അപ്പം സ്ത്രീലിംഗം പുല്ലിംഗം, പുല്ലിംഗം സ്ത്രീലിംഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം താപസന്റെ സ്ത്രീലിംഗമാണ് താപസ്വി, തേജസ്വിയുടെ പുല്ലിംഗമാണ് തേജസ്വിനി, തേജസ്വി, തേജസ്വിനി. എങ്കിൽ ദൗഹിത്രന്റെ സ്ത്രീലിംഗം ദൗഹിത്രി. ദൗഹിത്രൻ, ദൗഹിത്രി. അറിയാത്തതെന്നും ഉണ്ടെങ്കിൽ എഴുതി വെക്കണേ. ദൗഹിത്രൻ, ദൗഹിത്രി, ദൗഹിത്രൻ, ദൗഹിത്രി. എങ്കിൽ ദാതാവ് ധാത്രി, ദാതാവ് ധാത്രി, ദാതാവ് ധാത്രി. ധനവാൻ ധനവതി, ധനവാൻ ധനവതി. അപ്പം ധനവാന്റെ സ്ത്രീലിംഗം എന്നാണ്? ധനവതിയാണ്. ധനവാന്റെ സ്ത്രീലിംഗം ധനവതി. ഓക്കെ അല്ലേ? അപ്പം സ്ത്രീലിംഗം പുല്ലിംഗം ഒന്നും കൂടി ഞാൻ വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അഭിനേതാവ് അഭിനേത്രി, ആരാധകൻ ആരാധിക, ഇടയൻ ഇടയത്തി, ഇന്ദ്രൻ ഇന്ദ്രാണി, ഇന്ദ്രൻ ഇന്ദ്രാണി, ഏകാഗി ഏകാകിനി, ഏകാഗി ഏകാകിനി, കാന്തൻ കാന്ത, കാന്തൻ കാന്ത, കാന്തൻ കാന്ത. ഇനിയോ കവി കവയിത്രി, കവി കവയിത്രി, കർത്താവ് കർത്തൃ, കർത്താവ് കർത്തൃ, കലമാൻ പേടമാൻ, കലമാനും പേടമാനും, ഗുണവാൻ ഗുണവതി, ജനയിതാ ജനിതാവ് ജനയിത്രി, ജനിതാവും ജനയിത്രിയും, തപസ്വി തപസ്വിനി, തപസ്വി തപസ്വിനി, താപസൻ താപസ്വി, താപസൻ താപസ്വി, തേജസ്വി തേജസ്വിനി, തേജസ്വി തേജസ്വിനി. ഇനി ദൗഹിത്രൻ ദൗഹിത്രി, ദൗഹിത്രൻ ദൗഹിത്രി, ദാതാവ് ധാത്രി, ധനവാൻ ധനവതി. ഇനി ഐവറി ടവർ എന്ന് പറഞ്ഞാൽ എന്താണ്? പി എസ് സി പലതവണ ആവർത്തിച്ചാണ്. ഐവറി ഐവറി ടവർ ദന്തഗോപുരം. ഐവറി ടവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ദന്തഗോപുരമാണ്. എങ്കിൽ ഹെർക്കുലിയൻ ടാസ്കോ? ഭഗീരഥ പ്രയത്നം. ഹെർക്കുലിയൻ ടാസ്ക് ഭഗീരഥ പ്രയത്നമാണ്. ഇനി എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് എന്താണ്? സാക്ഷി വിസ്താരം. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്ഷി വിസ്താരം. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് സാക്ഷി വിസ്താരം. ഇനി ഫോർബിഡൻ ഫ്രൂട്ടോ? വിലക്കപ്പെട്ട കനി. ഫോർബിഡൻ ഫ്രൂട്ട് വിലക്കപ്പെട്ട കനിയാണ്. അപ്പം ഈ കഴിഞ്ഞ പരീക്ഷ ചോദിച്ച ചോദ്യമാണ്, ഹൈവേ മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പിടിച്ചുപറിക്കാരൻ. ഹൈവേ മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പിടിച്ചുപറിക്കാരൻ എന്നാണ്. ഇനി let the let the cat out of the bag, ഈ അടുത്ത കാലത്ത് ചോദിച്ചു അല്ലേ, കള്ളി വെളിച്ചത്താവുക. Let the cat out of the bag എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ളി വെളിച്ചത്താവുക എന്നാണ്. ഇനി live from hand to mouth എന്ന് പറഞ്ഞാൽ എന്താണ്? അരിഷ്ടിച്ച് ജീവിക്കുക. Live from hand to mouth എന്ന് പറഞ്ഞാൽ എന്താണ്? അരിഷ്ടിച്ച് ജീവിക്കുക എന്നാണ്. അരിഷ്ടിച്ച് ജീവിക്കുക. എങ്കിൽ to nip in the bud എന്ന് പറഞ്ഞാൽ എന്താണ്? To nip in the bud, to nip in the bud മുളയിലേ നുള്ളിക്കളയുക. To nip in the bud എന്ന് പറഞ്ഞാൽ മുളയിലേ നുള്ളിക്കളയുക എന്നാണ്. Turn a blind eye to എന്ന് പറഞ്ഞാൽ എന്താണ്? Turn a blind eye to കണ്ടില്ലെന്ന് നടിക്കുക. നമ്മൾ പല പല ആൾക്കാരെ കണ്ടാലും എന്താണ് കണ്ടില്ലെന്ന് നടിക്കലുണ്ടല്ലേ? അപ്പം to turn a turn a blind eye to എന്ന് പറഞ്ഞാൽ കണ്ടില്ലെന്ന് നടിക്കുക എന്നാണ്. ഗെയിം ഓഫ് ചാൻസ് എന്ന് പറഞ്ഞാലാണ് ഭാഗ്യ പരീക്ഷ. ഗെയിം ഓഫ് ചാൻസ് എന്ന് പറഞ്ഞാൽ ഭാഗ്യ പരീക്ഷ എന്നാണ്. A drop of the ocean, കടൽ To drop of the ocean എന്ന് പറഞ്ഞാൽ കടലിൽ കായം കലക്കുക. A drop of the ocean എന്ന് പറഞ്ഞാൽ കടലിൽ കായം കലക്കുക. എങ്കിൽ ലുക്ക് ബിഫോർ you leap എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുന്നിട്ടേ കാൽ നീട്ടാവൂ. ലുക്ക് ബിഫോർ you leap എന്ന് പറഞ്ഞാൽ ഇരുന്നിട്ടേ കാൽ നീട്ടാവൂ. ടു ക്യാച്ച് റെഡ് ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ക്യാച്ച് റെഡ് ഹാൻഡഡ്, തൊണ്ടിയോടെ പിടികൂടുക. ടു ക്യാച്ച് റെഡ് ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ തൊണ്ടിയോടെ പിടികൂടുക. To eat one's own words എന്ന് പറഞ്ഞാൽ എന്താണ്? പറഞ്ഞത് വിഴുങ്ങുക. To eat one's own words എന്ന് പറഞ്ഞാൽ പറഞ്ഞത് വിഴുങ്ങുക എന്നർത്ഥം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടാ? ഞാൻ ഒന്നും കൂടി ഞാൻ സ്പീഡ് പറയാം. ഐവറി ടവർ എന്ന് പറഞ്ഞാൽ ദന്തഗോപുരം. ഹെർക്കൂലിയൻ ടാസ്ക് ഭഗീരഥ പ്രയത്നം. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ് സാക്ഷി വിസ്താരം. ഫോർബിഡൻ ഫ്രൂട്ട് വിലക്കപ്പെട്ട കനി. ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ. Let the cat out of the bag എന്ന് പറഞ്ഞാൽ കള്ളി വെളിച്ചത്താവുക. Live from hand to mouth എന്ന് പറഞ്ഞാൽ അരിഷ്ടിച്ച് ജീവിക്കുക. To nip in the bud എന്ന് പറഞ്ഞാൽ മുളയിലേ നുള്ളിക്കളയുക. Turn a blind eye to എന്ന് പറഞ്ഞാൽ കണ്ടില്ലെന്ന് നടിക്കുക. ഗെയിം ഓഫ് ചാൻസ് ഭാഗ്യപരീക്ഷ. A drop of the ocean കടൽ കടലിൽ കായം കലക്കുക. ലുക്ക് ബിഫോർ you leap ഇരുന്നിട്ടേ കാൽ നീട്ടാവൂ. ടു ക്യാച്ച് റെഡ് ഹാൻഡഡ് തൊണ്ടിയോടെ പിടികൂടുക. എങ്കിൽ to eat one's own words എന്ന് പറഞ്ഞാൽ പറഞ്ഞത് വിഴുങ്ങുക എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രീവിയസ് ഇയർ മലയാളത്തിൽ ഇത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുടെ എന്താക്കുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും നിങ്ങളുടെ കമന്റും ചെയ്യുക. ഓക്കെ അല്ലേ? അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.